B J P സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജീവ് ചന്ദ്രശേഖർജി വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തത് കേരള സർക്കാരിൻ്റെ ഒരു ഔദാര്യത്തിലുമല്ല. അങ്ങനെ ചില ആളുകൾ യു ഡി എഫുകാരും ചില മാധ്യമങ്ങളും ഇവിടെ പ്രചരിപ്പിക്കുന്നുണ്ട്. പിണറായി വിജയൻ സർക്കാരിൻ്റെ ഒരു ഔദാര്യത്തിലുമല്ല മുൻ കേന്ദ്രമന്ത്രിയായിട്ടുള്ള ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തത്. അദ്ദേഹത്തെ കേന്ദ്ര സർക്കാരാണ് ഉദ്ഘാടന ചടങ്ങിൽ നിശ്ചയിച്ചത്. ഇവിടെ ഏത് ബി ജെ പി പ്രസിഡന്റ് വന്നാലും പരിഹസിച്ചും കളിയാക്കുകയും അവരെ വായടപ്പിക്കുക എന്നുള്ള ഒരു തന്ത്രമാണ് കുറച്ച് കാലമായിട്ട് കേരളത്തിൽ നടക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എസ് പി ജിയുടെ പ്രോട്ടോക്കോൾ അനുസരിച്ച് പ്രധാനമന്ത്രി വരുന്നതിന് ഏതാണ്ട് ഒരു മണിക്കൂർ മുമ്പ് സദസ്സിലും വേദിയിലുമുള്ള എല്ലാ അതിഥികളും എത്തേണ്ടതാണ്. ഇത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അത്രമാത്രമേ ശ്രീ രാജീവ് ചന്ദ്രശേഖർജി ചെയ്തിട്ടുള്ളൂ. രാജീവ് ചന്ദ്രശേഖർജി വന്നിരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ ജോൺ ബ്രിട്ടാസ് വന്ന് മുക്കാൽ മണിക്കൂർ ഇരുന്നിട്ടുണ്ട്. നിങ്ങളാരും അവരെ ട്രോൾ ചെയ്തിട്ടില്ലല്ലോ. അവിടെ വിൻസെൻ്റ് എം എൽ എ വന്നിരിക്കുന്നത് ഞാൻ കണ്ടു. റഹീമും മേയറും നാൽപ്പത് മിനിറ്റ് സ്റ്റേജിലിരുന്നു. അവർക്കൊന്നും നിങ്ങൾ പരാതിയില്ല. ആ പരിപാടി ഇവിടെ നടക്കില്ല. ബി ജെ പിക്ക് ഏത് അധ്യക്ഷൻ വന്നാലും അവരെ ആക്ഷേപിച്ചും കളിയാക്കിയും പരിഹസിച്ചും വായടപ്പിക്കാമെന്നുള്ള ഒരു തന്ത്രമാണ് കുറച്ച് കാലമായിട്ട് ഇവിടെ നടക്കുന്നത്. അത്തരം നീക്കങ്ങളെ ഞങ്ങൾ ഫലപ്രദമായി നേരിടും. അത്തരം ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള സംസ്കാരത്തിന് നിരക്കാത്ത പ്രവൃത്തി ഏത് രാഷ്ട്രീയ പാർട്ടി ചെയ്താലും ഏത് മാധ്യമങ്ങൾ ചെയ്താലും അതിനെ നേരിടാനുള്ള ശേഷി കേരളത്തിലെ ബി ജെ പിക്കുണ്ട്. അത്തരം തറവേലകൾ കാണിക്കരുത് എന്നാണ് മിതമായ ഭാഷയിൽ പറയാനുള്ളത്.
സർക്കാർ പരിപാടിയുടെ വേദിയിലിരുന്ന് മുദ്രാവാക്യം വിളിച്ചത് ശരിയാണെന്ന് പറയുന്നത്.
മുദ്രാവാക്യം ആരും വിളിച്ചിട്ടില്ല സാർ. ഭാരത് മാതാ കി ജയ് പ്രധാനമന്ത്രി വിളിക്കുന്നതാണ്. പിണറായി വിജയൻ ഒഴിച്ച് ബാക്കി എല്ലാവരും ഈ നാട്ടിൽ ഭാരത് മാതാ കി ജയ് വിളിക്കും. നിങ്ങൾ എന്ത് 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 അസംബന്ധമാണ് പറയുന്നത്? സി പി എമ്മിൻ്റെ തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യം ഇല്ലേ? വാസവൻ വായിച്ചല്ലോ. നിങ്ങൾ എവിടെയായിരുന്നു? എൽ ഡി എഫ് വന്നാൽ എല്ലാം ശരിയാവും, അത് അവരുടെ തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യമാണ്. ആ മുദ്രാവാക്യം അവിടെ മുഴക്കാൻ പൊതുവേദിയിൽ പൊതുപ്രസംഗത്തിൽ മുഴക്കിയിരിക്കുന്നു. നിങ്ങൾക്ക് പരാതിയില്ലല്ലോ. സർക്കാർ ചടങ്ങിൽ ആരെങ്കിലും തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യം പറയുമോ? അപ്പം ഇതൊക്കെ ഒരു വശത്ത് മാത്രമാണ്. ഇവിടെ കെ സുധാകരൻ എന്തെല്ലാം വിഡ്ഢിത്തങ്ങൾ പറയുന്നു. നിങ്ങൾ ആരെങ്കിലും അയാളെ ട്രോളാറുണ്ടോ? എം വി ഗോവിന്ദൻ പറയുന്ന വിഡ്ഢിത്തത്തിന് കയ്യും കണക്കുമില്ല. നിങ്ങൾ ആരെങ്കിലും അവരെ ട്രോളാറുണ്ടോ? നിങ്ങൾ എന്തുകൊണ്ടാണ് ബി ജെ പിയെ മാത്രം ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുന്നത്? എല്ലാവർക്കും അറിയാം കേരളത്തിൽ ബി ജെ പി ശക്തമായിട്ട് മുന്നോട്ട് വരുന്നു. അപ്പോൾ അധ്യക്ഷനെ കുറച്ച് കളിയാക്കിയാൽ പ്രവർത്തകരുടെ ആത്മവീര്യം തകരും. ഇതല്ലേ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? നടപ്പില്ല മക്കളെ.